വീടിനോട് ചേർന്ന് കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ എന്ത് ബിസിനസ് ചെയ്യുമെന്ന് നമ്മളൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ഇവിടെ മൂന്ന് ബ്രദേഴ്സ് ഒരു ഫാം തുടങ്ങിയിരിക്കുകയാണ്. ആ ഫാമിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യാനും ആ മൂന്ന് പേർക്ക് സാധിക്കുന്നുണ്ട്. ആ ഫാമിൻ്റെ വിശേഷങ്ങളും അവരുടെ ബിസിനസ് ഐഡിയാസും ഒക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അഷ്കറിൻ്റെ ബോസം ഫാമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫാം ഒന്ന് പരിചയപ്പെടാം.
ഇത് നമ്മളെ ഫാമിലെ ഒരു വെറൈറ്റിയാണ്.
ഇവിടുന്ന് തുടങ്ങാം അല്ലേ? ഓക്കെ. ആ,
കോൾഡക്ക് എന്നാണ് ഇതിൻ്റെ നെയിം വരുന്നത്.
കോൾഡ്.
കോൾഡക്ക്.
ഓക്കെ.
ഇത് പെറ്റ്സിൽ തന്നെ നമുക്ക് മെയിനായിട്ട് മിനിയേച്ചറിനോട് എപ്പോഴും ഒരു കൗതുകം ഉണ്ടാവും.
ആ,
ഇത് ഇവരെ സൈസ് തന്നെയാണ് അതിന് മെയിൻ പ്രത്യേകത. ഇത്ര അവർ വലുത്.
ഓ,
ഇത് അഡൽട്ട് സ്റ്റേജാണ്.
അതെ അല്ലേ?
ഇത് യൂറോപ്യൻസ് എല്ലാവരും അകത്തൊക്കെ എടുത്തിട്ട് അങ്ങനെ വളർത്തുന്നവർ.
ഓക്കെ, അപ്പം നമ്മുടെ നാട്ടുകാരനല്ല, അങ്ങ് പുറത്ത്.
എല്ലാവരും ഒട്ടുമിക്കവരും വിദേശികളാണ്.
ഓക്കെ,
അവിടുന്ന് നമ്മൾ ഇവിടെ ഇന്ത്യയിൽ വന്നതിന് ശേഷം നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ബ്രീഡ് ചെയ്യിക്കുന്ന.
ആണല്ലേ?
ഇവർ പെയറായിട്ടാണ് ഒരു ജീവിക്കുന്നവരാ. ഒരാൾക്ക് ഒരു ഫീമെയിൽ അങ്ങനെയാണ് ഇവർ കൂടുതലും ബോണ്ട് ചെയ്ത്. ഇപ്പോൾ ഇതൊരു പെയറാണ്, ഈ ബ്ലാക്കും വൈറ്റും.
ആ, ഓ.
അവരങ്ങനെ നടക്കുകയുള്ളൂ.
അപ്പം എന്തായാലും ഒറ്റയ്ക്ക് നമുക്ക് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റില്ല, പെയറായിട്ട് തന്നെ വാങ്ങാൻ പറ്റുള്ളൂ.
അല്ല, അങ്ങനെയും വളർത്താം. ഇതിപ്പോൾ കുഞ്ഞിലെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളർത്താം. ഇതിപ്പോൾ ഇവരെ നേച്ചർ എങ്ങനെയെന്ന് പറഞ്ഞു.
ആ,
നിങ്ങളെ രണ്ടുപേരും പുതിയ ആൾക്കാരാണ്.
ഹായ്.
അപ്പോൾ അതിൻ്റെ അതാണ് കാണിക്കുന്നത്. അപ്പോൾ അവരെയും കണ്ടിട്ടുണ്ട്. ബോഡി വെയിറ്റ് മൊത്തം ഭയങ്കര സൈസായിരിക്കും. അടി മൊത്തം ടച്ച് ചെയ്തിട്ടാവും നടക്കുക.
ആ,
നമ്മൾ ഈ പെറ്റ്സിലോട്ട് കടന്നത് സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഗപ്പി ഫിഷ് വളർത്തിയിട്ടാണ്. അത് നമ്മളൊരു 4 വർഷം മുന്നേ എനിക്ക് തോന്നുന്നു കോവിഡിൻ്റെ ഒരു ഗ്യാപ്പിൽ നമ്മളെ ബ്രദേഴ്സ് എല്ലാം നാട്ടിലായിരുന്നു. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഈ ഗപ്പി ഫിഷ് അങ്ങനെ വളർത്തിയിട്ട് അത് പിന്നെ അതിൻ്റെ ഒരു ക്രേസായി. അങ്ങനെ നമ്മൾ ഗപ്പി ഒരുപാടായി. പിന്നെ അതുപോലെ ഈ പെറ്റ്സ്, പിന്നെ അതിനോട് എല്ലാ പെറ്റ്സിനോടും ഒരു സ്നേഹം വന്നു തുടങ്ങി. അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒന്ന് യുണീക്ക് ആവണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ അന്വേഷണത്തിൽ ഈ വാട്ടർ ബേർഡ്സ് അങ്ങനെ ആരും ചെയ്തിട്ടില്ല. അപ്പോൾ വാട്ടർ ബേർഡ്സ് അതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റീസ് ഇനിയും ഉണ്ട്. അപ്പോൾ അതും അങ്ങനെ ഇന്ത്യയിലോ അങ്ങനെ ആരും അങ്ങനെ അധികം യൂണീക്കായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വാട്ടർ ബേർഡ്സിൽ തന്നെ ഫോക്കസ് ചെയ്ത് ചെയ്യാൻ തുടങ്ങിയത്.
ഇപ്പം ഇവിടെ എത്ര ടൈപ്സ് വാട്ടർ ബേർഡ്സ് ഉണ്ടാവും?
ഇവിടെ ഓൾമോസ്റ്റ് ഒരു 15 ടൈപ്പ് ഉണ്ടാവും വിചാരിക്കുന്നു.
ഓക്കെ.
ഒരു 15 to 16 ടൈപ്പോളം ഉണ്ടാവും.
ഇപ്പം നമ്മൾ മെയിനായിട്ട് ഇവരൊന്നും അധികവും കേരളത്തിൽ കണ്ടുവരാത്ത, എന്നാൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവർക്ക് അതിൻ്റേതായിട്ടുള്ള ക്ലൈമറ്റ് ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അങ്ങനെ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ സ്വഭാവക്കാരാണ്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മളെ രീതിയിലോട്ട് ആവുന്നതാണ് മെയിൻ കാര്യം. ഇപ്പോൾ ഓരോരുത്തരും ഓരോ ഫീഡും അവിടുത്തെ ക്ലൈമറ്റും അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കും. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ക്ലൈമറ്റിൽ അങ്ങനെ ആർക്കും അങ്ങനെ ഇഷ്യൂസ് ഉണ്ടായിട്ടില്ല. ഫുഡ് ചിലപ്പോൾ ഒരു 1 വീക്കിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവലുണ്ട്. പിന്നെ പിന്നെ അത് റെഡിയാവും, കുറച്ച് കഴിച്ച് കഴിച്ച് റെഡി ആവലുണ്ട്.
ഓക്കെ. ഇപ്പം മെയിൻ്റനൻസിൻ്റെ എക്സ്പെൻസ് ഒക്കെ കൂടുതലായിരിക്കുമോ? അതെങ്ങനെയായിരിക്കും?
നോർമൽ പോൾട്രി ഫീഡ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്.
ആ.
പക്ഷെ അതിൽ നമ്മൾ കോംപ്രമൈസ് ഒന്നും ചെയ്യലില്ല. പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻസ് കൊടുക്കുന്നുണ്ട് വീക്കിലി.
ഉം.
അപ്പോൾ പിന്നെ ഫീഡും മെയിൻ്റനൻസും ഉണ്ട് കുറച്ച്.
ഉം.
അത് അതിൻ്റേതായ കോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് ഇത്ര നേരമായല്ലോ, ഒരു താറാവ് ഫാമിൽ വന്ന ഒരു ഫീലൊന്നും ഉണ്ടായിട്ടില്ലെന്ന് വിചാരിക്കണ്.
ഉം.
സ്മെല്ലിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെയാണ് പ്രോപ്പറായിട്ട് ചെയ്യുന്നത്.
അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതിൽ നിന്നൊരു വരുമാനം നമുക്ക് എത്രത്തോളം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്?
ഇതിൻ്റെ വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ വളർത്തുന്നത് ഓർണമെൻ്റൽ രീതിയിൽ, അതായത് അലങ്കാരം എന്നുള്ളൊരു പർപ്പസിനാണ്.
ഉം.
അപ്പോൾ അതിലെപ്പോഴും ഒരു മോഹവിലായിരിക്കും.
ഉം.
അതിങ്ങനെ ഡിപ്പെൻസാണ്, ഓരോ ബ്രീഡിനനുസരിച്ചായിരിക്കും പ്രൈസ് വരുന്നത്.
ഉം.
ഇതിൻ്റെ പ്രൈസ് എന്താ ഇങ്ങനെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ അവൈലബിലിറ്റിയാണ്.
ഉം.
നമുക്ക് പുതിയൊരു വെറൈറ്റി ആകുമ്പോൾ അതിനെ കൊണ്ടുവരുന്ന അതിനെ ബ്രീഡ് ചെയ്തൊരു 2 വർഷത്തെ എഫേർട്ടുണ്ട്. കാരണം ഒരു ബാച്ച് സെറ്റ് ചെയ്തിട്ട് പിന്നെ ആയിരിക്കും നമ്മൾ കൊടുക്കുക.
ഉം.
അപ്പോൾ അതിൻ്റേതായ ഒരു എക്സ്പെൻസ് വരുന്നുണ്ട്. പിന്നെ അപ്പോൾ വില എപ്പോഴും ഒരു മോഹവില തന്നെ ആയിരിക്കാം.
എങ്കിലും നമ്മൾ എത്ര ഇപ്പം എക്സ്പെക്റ്റ് ചെയ്യേണ്ടി വരും?
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു 2000 തൊട്ടിട്ട് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്ന, ഇവിടെ ബേബീസാണ് കൂടുതലും കൊടുക്കൽ.
ഉം.
കുഞ്ഞുങ്ങളൊരു 2 മാസം കഴിഞ്ഞാൽ ജെൻഡർ അറിഞ്ഞിട്ട് അങ്ങനെയാണ് കൊടുക്കൽ.
ഉം.
അപ്പോൾ സ്റ്റാർട്ടിങ് ഒരു 2000 തൊട്ടിട്ട് ഒരു 1 ലാക്കിൻ്റെ വരെ ബേബീസ് ഇവിടെ ഉണ്ട്.
ബേബീസ് ഇവിടെ ഉണ്ട്.
ഒരു 1 ലാക്കിൻ്റെ പറയുമ്പോൾ ഒരു എല്ലാം പെയർ ജെൻഡർ അറിഞ്ഞ് കൺഫേം DNA ഒക്കെ എടുത്തിട്ടാണ് കൊടുക്കൽ.
ഓക്കെ. ഉം.
അപ്പോൾ അത്രയും വരെയുള്ള ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്. ഇപ്പം നമുക്ക് മന്ത്ലി ഇപ്പം നമുക്ക് എത്ര ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടാവും?
അതും നമുക്കൊരു ഫിക്സഡ് ആയിട്ട് പറയാൻ പറ്റുന്നില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
ഒരു ഫിക്സഡ് ആയിട്ട് പറ്റില്ല. ഓക്കെ.
ഇപ്പോൾ ഞങ്ങൾ 3 ബ്രദേഴ്സാണ്.
ആ.
അതിൽ 2 ബ്രദർ നമ്മൾ ഇതുമായിട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ 2 സ്റ്റാഫുണ്ട്, അവർ ഹിന്ദിക്കാരാണ്.
ഉം.
അപ്പോൾ അവരുടെ കുടുംബം നമ്മളെ കുടുംബം നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് വരുമാനം ഇവിടെ നിന്ന് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
സൂപ്പറായിട്ട് പോകുന്നുണ്ട്. പിന്നെ 4 വർഷമായി.
ഓക്കെ.
നമ്മളിനിയും മുന്നോട്ട് പോകാനാണ് പ്ലാന്.
ഓക്കെ. ഈ ഡെക്കിൽ തന്നെയാണോ അതോ വേറെ ഏതെങ്കിലുമൊക്കെ
ഒന്നുകൂടെ ഇനിയും പെറ്റ്സ് റിലേറ്റഡ് തന്നെ ആയിരിക്കും. ഡക്കിൽ ഇനിയും വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റീസ് ഉണ്ട്?
അവൈലബിലിറ്റിയാണ് എപ്പോഴും പ്രശ്നം.
അപ്പം നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിലും അധികം ഇപ്പോൾ കേരളത്തിൽ നിന്നല്ല എന്നാണ് കേട്ടത്, അധികം പുറത്തു നിന്നൊക്കെയാണെന്ന് പറയും.
അതായത് കേരളത്തിന് പുറത്തുനിന്നാണ് കൂടുതലും നമുക്ക് സെയിലും എല്ലാം വരികയാണെങ്കിൽ.
ഉം. എല്ലാം വരുന്നല്ലേ?
ഫാം മാത്രമല്ല, ബിസിനസ് ഒന്ന് വിപുലീകരിക്കാൻ അച്ചാർ കച്ചവടത്തിലേക്കും ഇവർ ഇറങ്ങിയിട്ടുണ്ട്. അതും ഹോം മെയ്ഡ് അച്ചാറുകൾ. അപ്പം ഇതാണ് ബോസം ഫാമിൻ്റെ വിശേഷങ്ങളെല്ലാം എന്ന് പറയുന്നത്. നമ്മളൊരു 4 വർഷത്തെ ഒരു ജേണിയാണല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം 4 വർഷം കൊണ്ട് നമുക്ക് അത്യാവശ്യ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്നോ അതിൽ നിന്നും ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാമെന്നും തെളിയിച്ചിരിക്കുകയാണ് ഈ ബ്രദേഴ്സ്. എന്തായാലും okay, thank you.
Thank you, thank you.